ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, ഇപ്പോൾ നമ്മൾ ചൊല്ലിത്തരുന്ന ഈ പ്രാർത്ഥന ഏറ്റു ചൊല്ലുക, ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. നിങ്ങളുടെ കുടുംബത്തിന് രക്ഷ കൈവരുന്നു. നമുക്ക് ഏറ്റു ചൊല്ലാം. കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ, അങ്ങേ മക്കളോട്, കരുണ കാണിക്കണമേ, ഞങ്ങളും, ഞങ്ങളുടെ മാതാപിതാക്കളും, പൂർവികരും, ഞാനും, കുടുംബാംഗങ്ങളും, വഴി വന്നുപോയ, പാപങ്ങളും, അപരാധങ്ങളും, ക്ഷമിക്കണമേ, ഞങ്ങളെ ശിക്ഷിക്കരുതേ, ഞങ്ങളുടെ കടങ്ങൾ, ഇളച്ചു തരണമേ, ഞങ്ങളെ, അങ്ങയുടെ സ്വന്തമായി, സ്വീകരിക്കണമേ, ആമേൻ.
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ മക്കളോട് കരുണ കാണിക്കണമേ. ഞങ്ങളും, ഞങ്ങളുടെ മാതാപിതാക്കളും, പൂർവികരും, ഞാനും, കുടുംബാംഗങ്ങളും വഴി വന്നുപോയ പാപങ്ങളും, അപരാധങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിക്കണമേ. ആമേൻ.